Kasargod മഞ്ചേശ്വരത്ത് യുവാവിന് വെടിയേറ്റത് പന്നിക്കെണിയിൽ നിന്നാണെന്ന് പോലീസ്. പ്രദേശവാസികളിൽ ഒരാൾ കെണിവെച്ചതെന്നാണ് സംശയം. ബാക്രബയൽ സ്വദേശി സവാദിനാണ് പരിക്കേറ്റത്. അരുൺ പാറയ്ക്കൽ Kasargod വിവരങ്ങൾ നൽകാനുണ്ട്. അരുൺ, എന്താണ് വിശദാംശങ്ങൾ?
ജി കെ, ഇന്നലെ രാത്രിയാണ്, രാത്രി ഒമ്പതരയോട് കൂടിയാണ് ഈ ബാക്രബയൽ എന്ന സ്ഥലത്ത് ഒരു വെടിവെപ്പുണ്ടാവുന്നത്. ഈ ആൾക്ക്, അതായത് ബാക്രബയൽ സ്വദേശി സവാദിനെ വെടിയേറ്റതായ ഒരു വിവരം ലഭിക്കുന്നത്. ഉടൻ തന്നെ അദ്ദേഹത്തെ മംഗലാപുരത്തെ കെ എസ് ഹെഗ്ഡെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് മഞ്ച- മഞ്ചേശ്വരം പോലീസ് പ്രദേശത്തെ പരിശോധന ആരംഭിച്ചു. പക്ഷേ ആരെയും ഈ സമയം കണ്ടെത്താൻ സാധിച്ചില്ല. ഇതൊരു വനമേഖലയാണ്, കർണാടക കേരള അതിർത്തി പ്രദേശമാണ്. ഈ ബാക്രബയലിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് കർണാടകത്തിലേക്കുള്ളൂ. അവിടെ ഒരു കുന്നിൻ പ്രദേശത്താണ്, കാട് മൂടിക്കിടക്കുന്ന കുന്നിൻ പ്രദേശത്താണ് ഈ ഒരു ഏഹ്, വെടിയേറ്റതായ ഒരു വിവരം പോലീസിന് ലഭിക്കുന്നത്. ഇന്ന് രാവിലെ പോലീസ് നടത്തിയ പരിശോധനയിലാണ് പന്നിക്കെണിയിൽ നിന്നാണ് ഈ വെടിയേറ്റത് എന്ന് മനസ്സിലായത്. അവിടെ മരത്തിൽ ഏഹ്, പന്നിയെ കു- വെടിവെക്കുന്നതിനായി സ്ഥാപിച്ച ഒരു ഏഹ്, തോക്കിന്റെ ആകൃതിയിലുള്ള ആയുധമൊക്കെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഏഹ്, സവാദും സംഘവും ആ പ്രദേശത്ത് ഇന്നലെ പതിവില്ലാതെ വെളിച്ചം കണ്ട സമയത്ത് അവിടേക്ക് കാര്യമന്വേഷിക്കാനായി പോയതായിരുന്നു. ആ സമയത്ത് പന്നിക്ക് പന്നിയെ വെടിവെക്കാനുള്ള ആ ആയുധത്തിൽ ചവിട്ടി എന്നാണ് പോലീസ് പറയുന്നത്. ആ ചവിട്ടേ ചവിട്ടിയപ്പോൾ ആ വെടി അത് സവാദിന്റെ കാൽമുട്ടിന് മുകളിലേക്ക് ഏഹ്, കൊള്ളുകയായിരുന്നു. എന്തായാലും യുവാവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ശരി, ഇപ്പോൾ അരുൺ, ഞാൻ വരാം.
മഞ്ചേശ്വരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
കെ കെ ശൈല.
ജി.